ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് പപ്പടം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കൂട്ടാനാണ്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും സ്നാക്കായിട്ട് കഴിക്കാനാണെങ്കിലൊക്കെ പറ്റുന്ന വിഭവങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ നമ്മൾ സാധാ പപ്പടം ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിനേക്കാളൊക്കെ ഈ ഒരു രീതിയിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ വേറെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാനെപ്പോഴും പറയാറുള്ള പോലെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് ഓരോന്നും. അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് പപ്പടം വറവലാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 8ഓ 10ഓ പപ്പടം ഒന്ന് ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ പപ്പടം ആയതുകൊണ്ട് ഞാനൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. 8ഓ 10ഓ എടുക്കാം, കുഴപ്പമില്ല. എന്നിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് നമ്മളിത് ചൂടായ എണ്ണയിൽ ആദ്യം ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എണ്ണ നല്ല ചൂടായ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറേശ്ശെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചുമിട്ട് എല്ലാ സൈഡും ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത്യാവശ്യം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതായിട്ടുണ്ട്. ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം നല്ലോണം കുറക്കാട്ടെ. ഇതിപ്പോൾ ഇത്രയും മതി, ഇത് നമുക്ക് മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ സാധാ പപ്പടം പൊരിക്കുന്ന പോലെ ഈ ഒരു നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ ആദ്യം. അപ്പോൾ ഇത് നമുക്ക് എണ്ണയൊക്കെ വാർന്ന ശേഷം ഒരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച പപ്പടം ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചെയ്യാം. ഞാനിപ്പോൾ ഒരു 10 പപ്പടം മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വറവിടാം. അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്, ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് നല്ലോണം കുറക്കുക. 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഒരു 2 തണ്ടൊക്കെ കറിവേപ്പില മതിയാകും. അതുപോലെ 1 ടീസ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഇതിലോട്ട് ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പപ്പടം, കട്ട് ചെയ്ത പപ്പടത്തിലോട്ട് ഇത് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും മതി, ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിമൊക്കെ നല്ലോണം കുറച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അധികം മുളക് പൊടിയൊന്നും കരിഞ്ഞു പോകരുത്. ഇനി നമുക്ക് ഈ ഒരു പപ്പടത്തിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് മൊത്തത്തിൽ തന്നെ ഇതേപോലെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകുന്ന രീതിയിലൊന്ന് ആക്കി കൊടുത്താൽ മതി.
അപ്പോൾ എല്ലാം കൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് pappadam Varaval. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ചായയുടെ കൂടെ കഴിക്കാനാണെങ്കിലൊക്കെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് സ്നാക്കായിട്ടും കഴിക്കാം. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് പപ്പടം വെച്ചിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ ഞാൻ പപ്പടം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. 10ഓ 12ഓ പപ്പടം എടുക്കാം. വലിയ പപ്പടമായതുകൊണ്ട് 10ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് 10ഓ 12ഓ എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ എല്ലാം കൂടെ. എന്നിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് ഒരു അരപ്പൊന്ന് അരച്ചെടുക്കണം, ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2ഓ 3ഓ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ 2 വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക, 1ഓ 2ഓ തണ്ട്. ഇനി വേണ്ടത് ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം ക്യൂമിൻ ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുക്കുക, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ക്രഷാക്കി എടുത്താൽ മതി. പിന്നെ ഇങ്ങനെ വലിയ വലിയ പീസൊക്കെ ഇടയ്ക്കുണ്ടെങ്കിൽ ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു താളിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ടൊരു 1/4 ടീസ്പൂണ് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ വേണ്ടത് ഇതിലോട്ടൊരു 1/4 ടീസ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മതി, ചെറുതായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം, ഒന്ന് രണ്ടായി കട്ട് ചെയ്തിട്ട്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. കറിവേപ്പിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിമൊക്കെ നല്ലോണം കുറക്കുക ഈ ഒരു സമയത്ത്. എന്നിട്ട് ഈ ഒരു തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഒരുപാട് നേരം വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് മൂത്ത് വരും. ഇപ്പോൾ ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്, തേങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലോട്ട് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച പപ്പടം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല, തേങ്ങ മൂപ്പിച്ചെടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ. പപ്പടം ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്തതാണല്ലോ. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ എല്ലാം കൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പപ്പടം വെച്ചിട്ടുള്ള തോരനാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് ഈ ഒരു തോരൻ. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് പപ്പടം വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബ്ലെൻഡറിലോട്ട് ഞാൻ ഏകദേശം 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 കപ്പോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ചുട്ടെടുത്തിട്ടുള്ള വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ ടേസ്റ്റാണ്. പിന്നെ ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില, അതുപോലെ ഒരു ചെറിയ കഷ്ണം 1/4 ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി ചെറുതായിട്ട് രണ്ടായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ചെറിയ നാരങ്ങ സൈസിലുള്ള പുളി, അതുപോലെ കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. ഒരു പകുതിയോളം, ഒരു മീഡിയം സൈസിലുള്ള പകുതി സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു പപ്പടം ചേർക്കുമ്പോൾ പപ്പടത്തിൽ നല്ല ഉപ്പുണ്ട്. ഇതിപ്പോൾ ഞാൻ 3 പപ്പടമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള 3 പപ്പടം. വലിയ പപ്പടമാണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ 3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പപ്പടം പൊരിച്ചെടുത്തിട്ടുള്ള പപ്പടമാണ്. ഇനി ഇത് നമ്മൾ എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വെള്ളം ചേർക്കണ്ട, വേണമെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം ചേർത്താൽ മതി. ആദ്യം ഇതുപോലെ തന്നെ ക്രഷ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു 2 ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അമ്മിക്കല്ലിലൊക്കെ അരക്കുമ്പോൾ എന്തായാലും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നന്നായിട്ട് തന്നെ ക്രഷായി കിട്ടും. അപ്പോൾ ഈ ഒരു ബ്ലെൻഡറിലായതുകൊണ്ട് ഞാൻ 2 ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ലോണം അരച്ചെടുക്കേണ്ട, ഫൈനായിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷാകുന്ന രീതിയിലാണ് വേണ്ടത്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് ആക്കി കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പപ്പടം വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ചോറിൻ്റെ കൂടെ നമുക്കധികം കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ധാരാളം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.